ഇന്ന് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ തച്ചോട്ടുകാവ് അന്തിയൂർക്കോണം റൂട്ടിലുള്ള പ്രോപ്പർട്ടിയാണ്. അന്തിയൂർക്കോണം മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽക്കാനായി കയ്യിൽ വന്നിട്ടുള്ളത്. മെയിൻ എൻട്രൻസിൽ ചെറിയൊരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സ്ഥല സൗകര്യവും നിലവിൽ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. വീടിൻ്റെ മെയിൻ എൻട്രൻസ് കടന്നു വരുന്നത് ഹാളിലേക്കാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ് നിലവിലുള്ളത്. നിലവിൽ ആറ് വർഷത്തെ പഴക്കം വീടിനുണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. താഴത്തെ നിലയിൽ നിന്നും മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് ബെഡ്റൂമുകളാണ്. രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളും കൂടിയതാണ്. അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമുകൾ തന്നെയാണ് രണ്ടും. താഴത്തെ നിലയിലെയും മുകളിലത്തെ നിലയിലേതും ഉൾപ്പെടെ നാല് ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല സൈസുള്ളത് തന്നെയാണ്. പുറത്തേക്കുള്ള ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റോർ റൂം ഉൾപ്പെടെ ഈ വീടിന് വരുന്നത് അഞ്ച് ബെഡ്റൂമുകളാണ്. ഫൈവ് ബി എച്ച് കെ ആണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. വീടിന് കിണർ കണക്ഷനും പൈപ്പ് കണക്ഷനും രണ്ടും ലഭ്യമാണ്.